ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാനാക്രമണം. ആദിവാസികളെ പുനരധിവസിപ്പിച്ചിരിക്കുന്ന 301 കോളനിയിൽ ഒരു വീട് കാട്ടാന ഇടിച്ചു തകർത്തു. ആക്രമണകാരിയായ ചക്കക്കൊമ്പനാണ് വീട് തകർത്തതെന്ന് നാട്ടുകാർ പറയുന്നു.
ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാനാക്രമണം. ആദിവാസികളെ പുനരധിവസിപ്പിച്ചിരിക്കുന്ന 301 കോളനിയിൽ ഒരു വീട് കാട്ടാന ഇടിച്ച് തകർത്തു. ആക്രമണകാരിയായ ചക്കക്കൊമ്പനാണ് വീട് തകർത്തതെന്ന് നാട്ടുകാർ പറയുന്നു. ചൊവ്വാഴ്ച രാത്രിയിലെത്തിയ ചക്കക്കൊമ്പൻ 301-ന് സമീപമായിരുന്നു ഉണ്ടായിരുന്നത്. 3 മണിയോടെയാണ് 301 നിവാസിയായ സോമി സെബാസ്റ്റ്യന്റെ വീട് ചക്കക്കൊമ്പൻ ഇടിച്ച് തകർത്തത്. മുൻവശത്തെ ഭിത്തി പൂർണ്ണമായും തകർന്നു. വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ആശുപത്രി ആവശ്യങ്ങൾക്കായി ഇവർ പോയിരുന്നതിനാലാണ് വീട്ടിൽ ആളില്ലാതിരുന്നത്. അതേസമയം ചക്കക്കൊമ്പന് ഒപ്പം തന്നെ മറ്റ് കാട്ടാനക്കൂട്ടവും പ്രദേശത്ത് തമ്പടിച്ചിട്ടുണ്ട്. RRT സംഘം സ്ഥലത്തെത്തി. കാട്ടാനശല്യം അതിരൂക്ഷമായി തുടരുമ്പോഴും 301 മേഖലയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാത്തതിനെതിരെ പ്രതിഷേധവും ശക്തമാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് 20 രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.